അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദരണീയരും ബഹുമാന്യരുമായ സത്യവിശ്വാസി സഹോദരി സഹോദരന്മാരെ, മഹാനായ ദാഇയ മില്ലത്ത് മർഹൂം മൂസ മൗലാന അവറുകളുടെ അനുഗ്രഹീത കരങ്ങളാൽ സ്ഥാപിതമാവുകയും മഹാനായ ഷൈഖുന അബ്ദുൽ കരീം റഷാദി ഖാസിമി അവറുകളുടെ കരങ്ങളാൽ പുരോഗതി കൈവരിക്കുകയും ചെയ്ത മഹത്തായ ഒരു ഇസ്ലാമിക പഠന പ്രബോധന കേന്ദ്രമാണ് പത്തനംതിട്ടയിൽ സ്ഥിതി ചെയ്യുന്ന ജാമിയ കഷാഫുൽ ഉലൂം എന്ന കാര്യം നിങ്ങൾക്ക് ഏവർക്കും അറിവുള്ളതാണല്ലോ. ഇവിടെ നിന്ന് ഇതിനകം പഠനം പൂർത്തിയാക്കിയ 37 യുവ പണ്ഡിതന്മാർക്കും 70 ഹാഫിളുകൾക്കും 21 ഖാരികൾക്കും 4 മുഫ്തിമാർക്കും ബിരുദം നൽകപ്പെടുന്ന മഹത്തായ സനദ് ദാന മഹാസമ്മേളനവും നിർമ്മാണം പൂർത്തിയായ ദാറുൽ ഖുർആൻ ബിൽഡിങ്ങിന്റെ ഉദ്ഘാടനവും ഇൻഷാ അള്ളാഹ് 2025 ഫെബ്രുവരി 1, 2 ശനി ഞായർ തീയതികളിൽ കഷാഫുൽ ഉലൂം ക്യാമ്പസിൽ വെച്ച് വിവിധങ്ങളായ പരിപാടികളിലൂടെ നടത്തപ്പെടുകയാണ്. ഈ സമ്മേളനം ഒരു വിജയമാക്കി തീർക്കുക എന്നത് ദീനീ സ്നേഹികളായ മുഴുവൻ മുസ്ലിം സഹോദരങ്ങളുടെയും ബാധ്യതയാണ് എന്ന് വിനീതൻ വിചാരിക്കുന്നു. ഈ സമ്മേളനത്തെ കൂടുതൽ ധന്യമാക്കുന്നത് ഇന്നത്തെ ഇന്ത്യയിലെ മുസ്ലിം പ്രശ്നങ്ങൾക്ക് മുഴുവൻ പരിഹാരം കണ്ടെത്തുന്നതിന് വേണ്ടി അഹോരാത്രം പരിശ്രമിക്കുകയും മുസ്ലിം ഇന്ത്യ ആധുനിക കാലത്ത് അഭിമുഖീകരിച്ച ബുൾഡോസർ രാജ്, മദ്രസ നിരോധനം, വഖഫ് ഭേദഗതി അടക്കമുള്ള മുഴുവൻ പ്രശ്നങ്ങളിലും നിയമപരമായി ഇടപെട്ട് പരമോന്നത നീതിപീഠത്തിൽ നിന്ന് അനുകൂലമായ വിധി തീർപ്പുകൾ സമ്പാദിച്ച് മുസ്ലിം പ്രശ്നങ്ങൾക്ക് അനുകൂലമായ നിലപാടുകൾ സ്വീകരിക്കുന്നതിന് നേതൃത്വം നൽകിയ ജംഇയ്യത്തുൽ ഉലമായ ഹിന്ദ് എന്ന് പറയുന്ന ഏഷ്യയിലെ എന്നല്ല ഒരുപക്ഷെ ലോകത്തെ തന്നെ ഏറ്റവും വലിയ മുസ്ലിം പണ്ഡിത ബഹുജന പ്രസ്ഥാനമായ ജംഇയ്യത്തുൽ ഉലമായ ഹിന്ദിന്റെ ആദരണീയനായ അമരക്കാരൻ മൗലാന സയ്യിദ് അർഷദ് മദനി അവറുകളുടെ സാന്നിധ്യമാണ്. അദ്ദേഹം ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നു. അദ്ദേഹത്തിന്റെ മാർഗനിർദ്ദേശങ്ങൾ, ഉപദേശങ്ങൾ ഒക്കെ നമ്മുടെ വർത്തമാനകാലത്തെ മുസ്ലിം ഉമ്മത്തിനെ സംബന്ധിച്ചിടത്തോളം പരമപ്രധാനമാണ്. അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തെ, സേവനങ്ങളെ ആദരിക്കുക നമ്മുടെ ഈമാനികമായ ബാധ്യതയും കൂടിയാണെന്ന പരിഗണനയിൽ എല്ലാവരും മഹാനവറുകളുടെ സാന്നിധ്യത്തെ ആദരിച്ചുകൊണ്ട്, അദ്ദേഹത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട്, അദ്ദേഹത്തിന്റെ പ്രബോധന, അദ്ദേഹത്തിന്റെ ദീനീ സംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ അർപ്പിച്ചുകൊണ്ട് ഈ മഹത്തായ സമ്മേളനത്തിൽ വന്ന് പങ്കുചേർന്ന് മഹത്തായ ഈ സനദ്ദാന മഹാസമ്മേളനത്തെ വൻ വിജയമാക്കി തീർത്ത് അത് ദീനിന്റെ വളർച്ചയ്ക്കും പുരോഗതിക്കും ഒരു മുതൽക്കൂട്ടാക്കി തീർക്കാൻ എല്ലാവരും തങ്ങളുടെ വിലപ്പെട്ട സമയം മാറ്റിവെച്ച് ഇവിടെ വന്നു ചേരണമെന്ന്, പങ്കാളികളാകണമെന്ന്, ഈ മഹത്തായ സദസ്സിന്റെ അനുഗ്രഹത്തിൽ ഭാഗഭാക്കാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. റബ്ബ് തആല നാം ഏവർക്കും എല്ലാ നന്മകളിലും ചേർന്ന് നിൽക്കാൻ, അതിലൂടെ റബ്ബിന്റെ പ്രീതി സമ്പാദിച്ച് ഇഹ പര വിജയികളിൽ ഉൾപ്പെടാൻ സർവശക്തൻ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് വിനീതൻ അലിയാർ ഖാസിമി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.